നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് arya. ബഡായി ബംഗ്ലാവിലൂടെയാണ് arya താരമാകുന്നത്. രമേശ് പിഷാരടിയുടെയും ആര്യയുടെയും ജോഡിയും വൻ ഹിറ്റായി മാറി. പിന്നീട് arya അവതാരകയുടെ കുപ്പായത്തിലുമെത്തി. malayalam ത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറാൻ സാധിച്ച arya സിനിമയിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് ബിഗ് ബോസിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ് arya. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളും ഒക്കെ വൈറലായി മാറാറുമുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളുമെല്ലാം arya സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളെ കുറിച്ച് പലപ്പോഴായി arya തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഓഫ് സ്ക്രീനിൽ സംരംഭക എന്ന നിലയിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് arya. തുറന്ന് സംസാരിക്കുന്ന വ്യക്തി കൂടിയാണ് arya ബിഡായി. ഒരു കാലത്ത് തന്നെ വിമർശിച്ചവരെ പോലും ഇന്ന് തന്റെ ആരാധകരാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ട് ആര്യയ്ക്ക്. ജീവിതത്തിൽ താൻ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് പലപ്പോഴായി arya തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. വിവാഹമോചനത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചുമൊക്കെയുള്ള ആര്യയുടെ വാക്കുകൾ വാർത്തയായി മാറിയിരുന്നു. ഇപ്പോഴിതാ പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് arya. തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തയിൽ വ്യക്തത വരുത്തിയാണ് നടിയുടെ പ്രതികരണം. arya ആത്മഹത്യക്ക് ശ്രമിച്ചെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന വ്യാജ പ്രചരണത്തിനെതിരെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് arya മറുപടി നൽകിയത്. ഞാൻ തട്ടിപ്പോയി എന്ന് പറഞ്ഞൊരു ന്യൂസ് ഓൺലൈനിൽ കറങ്ങുന്നുണ്ട്. ഉറക്ക ഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്റെ കുറെ ഫ്രണ്ട്സ് ഈ ന്യൂസ് കണ്ട് പാനിക്കായി എന്നെ തുടരെ തുടരെ വിളിച്ചതിനാലാണ് ഞാനിപ്പോൾ ഈ സ്റ്റോറി ചെയ്യുന്നത്. പോയിട്ടില്ല, എങ്ങും പോയിട്ടില്ല, എന്നോട് ക്ഷമിക്കണം. ആ ശുഭദിനം ഇതുവരെ എത്തിയിട്ടില്ല സുഹൃത്തുക്കളെ. അങ്ങനെ സംഭവിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾ അറിയും. അതുകൊണ്ട് പേടിക്കേണ്ട, ഇപ്പോഴും ജീവനോടെയുണ്ട്. എല്ലാവരും സമാധാനത്തോടെ ഇരിക്കൂ എന്നാണ് arya വീഡിയോയിൽ പറഞ്ഞത്. അതേസമയം വിവാഹമോചനത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചുമൊക്കെ ആര്യയുടെ മുൻപ് പറഞ്ഞ വാക്കുകളും വാർത്തയായി മാറിയിരുന്നു. ബിഗ് ബോസിന് പിന്നാലെ താൻ വിഷാദ രോഗിയായി മാറിയതിനെക്കുറിച്ച് മുൻപ് arya പറഞ്ഞിരുന്നു. പ്രണയ തകർച്ചയായിരുന്നു ആര്യയെ ഡിപ്രഷനിലേക്ക് എത്തിച്ചത്. തനിക്കുണ്ടായിരുന്ന ആത്മഹത്യാ ചിന്തയെക്കുറിച്ചും അതിൽ നിന്നും താൻ പുറത്തു വന്നതിനെക്കുറിച്ചും arya പറഞ്ഞ വാക്കുകൾ വീണ്ടും ചർച്ചയാകുകയാണ്. ഡിപ്രഷൻ വന്ന സമയത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചു. ആത്മഹത്യാ ചിന്തയായിരുന്നു. അതിൽ നിന്നും എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത് മകളാണ്. അത്രയും വേദനയിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഇതിൽ നിന്നും പുറത്തു കടക്കാം, ഈ വേദന എങ്ങനെ കളയാം എന്നുള്ളത് മാത്രമേ ചിന്തിക്കൂ. അപ്പോൾ ചത്തുകളയാമെന്ന ഓപ്ഷനെ മുന്നിൽ കാണൂ. ലോക്ക്ഡൌണിന്റെ സമയത്താണ് ഞാൻ ഈ അവസ്ഥയിലെ ആകുന്നത്. സംസാരിക്കാൻ ആരുമില്ല, എല്ലാവരും വീടുകളിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കാണുന്നത് എന്റെ കുഞ്ഞിനെ മാത്രമാണ്. അങ്ങനെ ഇരിക്കെ ഏതോ ഒരു പോയിന്റിൽ തോന്നി, കുട്ടിയെ എന്ത് ചെയ്യും, എന്റെ അച്ഛനില്ല, അച്ഛനുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ, ഒരാൾ അവിടെ ഉണ്ടല്ലോ എന്ന തോന്നലുണ്ടായേനെ. പക്ഷേ ഇവിടെ അച്ഛനില്ല, ഞാൻ അമ്മ, അനിയത്തി, എന്റെ കുഞ്ഞ്, അവർക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഞാനാണ്. ഞാൻ പോയാൽ അവരെന്ത് ചെയ്യും, എന്റെ കുഞ്ഞ് എന്ത് ചെയ്യും? കുഞ്ഞിനെ അവളുടെ അച്ഛൻ പൊന്നുപോലെ നോക്കും, അതെനിക്കറിയാം. എന്നാൽ പോലും നാളെ അവളോട് എല്ലാവരും ചോദിക്കില്ലേ, പ്രണയ നൈരാശ്യം കാരണം അമ്മ ആത്മഹത്യ ചെയ്തല്ലേ എന്ന്. അങ്ങനെ കുറെ ചിന്തകൾ വന്നു. പിന്നെ ഞാൻ സംസാരിക്കാൻ തുടങ്ങി, സുഹൃത്തുക്കളോട് സംസാരിച്ചു. പിന്നെ അവർ എന്നെ സഹായിച്ചു. സുഹൃത്തുക്കളും അമ്മയും സഹോദരിയുമൊക്കെ സഹായിച്ചു. സംസാരിക്കാൻ തുടങ്ങിയതോടെ തിരികെ ട്രാക്കിലേക്ക് വന്നത്. അവരൊക്കെ ചേർന്നാണ് എന്നെ തിരിച്ചു കൊണ്ടുവന്നത്. ഞാൻ ഭയങ്കര ഇമോഷണലായ വ്യക്തിയാണ്. ഇത്രയും മോശം ബ്രേക്കപ്പ് സർവൈവ് ചെയ്തു, തകർന്ന ദാമ്പത്യ ജീവിതം സർവൈവ് ചെയ്തു, അച്ഛന്റെ മരണം സർവൈവ് ചെയ്തു. ഇതൊക്കെ കൊണ്ടാകും ആളുകൾ എന്നെ ബോൾഡ് എന്ന് വിളിക്കുന്നത്. സത്യത്തിൽ ഞാൻ ഭയങ്കര ഇമോഷണൽ ആണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ വിഷമം തോന്നും. എന്നാൽ എന്നെ സന്തോഷിപ്പിക്കാനും ഭയങ്കര എളുപ്പമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഞാൻ സന്തോഷം കണ്ടെത്തുമെന്നും arya പറഞ്ഞു.